Nilambur ഇരുട്ടുകുത്തിയിൽ ആദിവാസി വൃദ്ധന്റെ മൃതദേഹം അഗ്നിരക്ഷാ സേനയുടെ സഹായത്തോടെ പുഴയ്ക്ക് അക്കരെ എത്തിച്ചു. വാണിയംപുഴ ഗോത്രഊരിൽ ഹൃദയാഘാതം മൂലം മരിച്ച ചെമ്പന്റെ മൃതദേഹമാണ് അഗ്നിരക്ഷാ സേന ബോട്ടിന്റെ സഹായത്തോടെ അക്കരെ എത്തിച്ചത്. nilambur ചാലിയാർ പുഴയ്ക്ക് കുറുകെ ഇരുട്ടുകുത്തിക്കടവിലെ പാലം പ്രളയത്തിലൊലിച്ചു പോയിട്ട് അഞ്ചു വർഷമായി. ഇതുവരെ പകരം പാലം ഉണ്ടായിട്ടില്ല. വലിയ പ്രയാസത്തിലാണ് ഇവിടുത്തെ ജനങ്ങൾ. ചെമ്പനെ ഇന്നലെയാണ് സുഖമില്ലാതായതിനെ തുടർന്ന് ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. അദ്ദേഹത്തിന്റെ മൃതദേഹമാണ് വീട്ടിലേക്ക് കൊണ്ടുപോകാൻ കഴിയാത്ത അവസ്ഥ ഉണ്ടായത്. ഈ പാലം തകർന്നതിന് ശേഷം ചങ്ങാടമാണ് ഇവർക്ക് പുഴ മുറിച്ചു കടക്കാനുള്ള ഏക മാർഗം. മഴ കാരണം പുഴയിൽ വെള്ളം കൂടിയതിനാൽ ചങ്ങാടം ഉപയോഗിക്കാൻ കഴിയുന്നില്ല. അങ്ങനെ മൃതദേഹം കൊണ്ടുപോകാൻ കഴിയാത്ത സാഹചര്യത്തിലാണ് ബന്ധുക്കൾ അഗ്നിരക്ഷാ സേനയുടെ സഹായം തേടിയത്. ഇന്നലെ യുവതി കൈക്കുഞ്ഞുമായി ആശുപത്രിയിലേക്ക് പോയി തിരിച്ചു വീട്ടിലേക്ക് വരാൻ കഴിയാത്ത അവസ്ഥ വന്നപ്പോഴും ഫയർഫോഴ്സിന്റെ സഹായത്തോടെയാണ് പുഴ കടത്തിയത്.
S S Gold, pure gold. S S Group, Nilambur.